സ്ഥലം എഴുന്നൂറ് വർഷങ്ങളെ കൊണ്ടാണ് ഇത് എഴുതി പൂർത്തീകരിച്ചത് അതുകൊണ്ട് തന്നെ ഇതെന്റെ സമുദായത്തിൽ ആരെങ്കിലും ഒരു തവണ ചൊല്ലിയാൽ എഴുന്നൂറ് വർഷത്തെ വിഭാഗത്തിന്റെ ആരാധന ചെയ്തതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇതെഴുതിയ കടലാസിന്റെ കഷ്ണം നിലത്തി വീണ് കിടക്കുന്നത് കണ്ടാൽ പോലും ആദരവോടുകൂടെ ആരാണോ ഇതെടുത്ത് സൂക്ഷിക്കുന്നത് അവർ നാളെ പരലോകുങ്ങളോടുകൂടെയാണ് എന്നാണ് മുപ്പത്തിയഞ്ച് പ്രാവശ്യം ഇതെഴുതിയ കടലാസ് സ്വന്തം ശരീരം ത്തിൽ അത് ചുമന്ന് നടക്കുകയോ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്താൽ കൊടിയ ജിന്നിന്റെയും ഭൂത പൈശാചികോപദ്രവങ്ങള് തുടങ്ങിയ കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ആയിരം തവണയാണ് ഇത് ഇതെഴുതിയത് ആരെങ്കിലും സൂക്ഷിച്ച് കൈവശം ചുമന്ന് നടക്കുകയാണെങ്കിൽ ഈ ഭൂമി ലോകത്തുള്ള സകല ശത്രുക്കളുടെ ഷെറിലിനും ആ എഴുതി സൂക്ഷിച്ചത് വലിയ കാവലാകും എന്നുള്ളതാണ് എഴുപത് പ്രാവശ്യം ഇത് കഫം പുടവയിൽ യാണെങ്കിൽ ശിക്ഷയെ തൊട്ട് അവന് വലിയ കാവല് ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്രയും മഹത്തായ ഒരു ആയത്തിനെ കുറിച്ചാണ് നമുക്കൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇനി നിങ്ങൾക്ക് പുതിയ അറിവുകൾ ഇതുവരെ ലഭിക്കാത്ത അറിവുകൾ ഉണ്ടാകും ഇനിശാല്ല നിങ്ങൾക്കത് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് അത് താഴെ എഴുതി അറിയിക്കണം അപ്പൊ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും ഹബീബായ പറയുന്നുണ്ട് എല്ലാം എഴുതി വെക്കുന്ന പേന ഓരോ രണ്ട് ജോയിന്റുകൾക്കിടയിലും വർഷം യാത്ര ചെയ്യാനുള്ള വഴി ദൂരമുണ്ട് അള്ളാഹു സമാഹാനുഭവത്താൽ അതിലേക്ക് ഗാംഭീര്യത്തോടുകൂടെ ഒന്ന് നോക്കിയപ്പോൾ ആ കലം പിളർന്നു എന്നുള്ളതാണ് അള്ളാഹു ആ കലമിനോട് അരുളി ല നടക്കാനുള്ള എല്ലാ കാര്യങ്ങളും എഴുതുവിൻ എന്ന് കലമിനോട് അരുളിയപ്പോൾ കലം ചോദിക്കുകയാണ് എങ്ങനെയാണ് ഞാൻ എഴുതി എഴുതിത്തുടങ്ങേണ്ടത് അപ്പൊ അള്ളാഹുബാൻ പറഞ്ഞു ബിസ്മി കൊണ്ട് തുടങ്ങുക എന്ന് അങ്ങനെ കലം ബിസ്മി പൂർണ്ണമായും എഴുതി അവസാനിപ്പിച്ചത് എഴുന്നൂറ് വർഷങ്ങളെ കൊണ്ടാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും ബിസ്മി എന്ന് എഴുതുമ്പോൾ സീൻ എന്ന അക്ഷരം എഴുതുമ്പോ അതിൽ മൂന്ന് കുനിപ്പുകളുണ്ട് മൂന്ന് ഷാർപ്പായ ഭാഗങ്ങളുണ്ട് ആ മൂന്ന് ഷാർപ്പിലെ ഭാഗം ഒന്ന് അറച്ചിലേക്കും മറ്റൊന്ന് കുറുസിലേക്കും മറ്റൊന്ന് മറ്റൊരു സ്ഥലത്തേക്കുമാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ പ്രകാശങ്ങളും ആ പ്രതിഫലങ്ങളൊക്കെ ആ ബിസ്മി ചൊല്ലുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് എന്നിവ അത് അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് കൃത്യമായി പഠിക്കാം ഇതുകൊണ്ടുള്ള അമലുകൾ നമുക്ക് പഠിക്കാം അള്ളാഹു സുഹാൻ കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തോഫ്യത്ത് നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ട സകല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് റമദാൻ മാസത്തിൽ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കില്ല അതുകൊണ്ട് തന്നെ റമദാൻ കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ചയിലുള്ള ബുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഞായറാഴ്ച മണിക്ക് പകൽ വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവരോടൊക്കെ നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് മക്കളെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് താല്പര്യമുള്ള രക്ഷിതാക്കൾ നമ്മുടെ മക്കളെ ദീനിച്ചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യത എത്രയുണ്ടെന്ന് നമുക്കൊക്കെ അറിയാലോ അല്ലാഹു നമ്മുടെ മക്കളെ സ്വാല്ഹ്യങ്ങളാക്കി തരട്ടെ താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ വിനീതം തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ് അള്ളാഹു നമുക്ക് തോഫിക് നൽകട്ടെ അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു നമ്മുടെ നോമ്പ് തുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവര് നിഷ് ഒരു പത്ത് പേരുടെ പേരുടെ നോമ്പ്തൊളി ഏറ്റെടുക്കാൻ കഴിയുന്നവരെ അതെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല നീയത്തോടു കൂടെ ഏറ്റെടുത്താൽ വലിയ പ്രതിഫലം നൽകാൻ കാരണമാകും വിശുദ്ധ റമലാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണല്ലോ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് അത് റമലാനിൽ മാത്രം നേടിയെടുക്കാൻ പറ്റുന്നതാണല്ലോ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഭിസ്മിയുടെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില വിശേഷങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഭിസ്മിയുടെ ഈ പറയാൻ പോകുന്ന തോന്നി ഒരു നിശ്ചിത സമയം ബിസ്മിയുടെ ദ്വാനത് ബിസ്മയുടെ ദ്വാനെ അതൊരു നിശ്ചിത എണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനു വളരെ പെട്ടെന്ന് ഉത്തരം നൽകും ആ ദ്വാനം നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്ന് പറയുന്നുണ്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ആദ്യം ആത്മാർത്ഥത ലഭിക്കാൻ വേണ്ടി ബിസ്മിയെ കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തണം നിങ്ങൾക്കതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് അത് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം അപ്പൊ അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകും അള്ളാഹു തോഫിട്ടെ ഹബീബലി പറഞ്ഞു അല്ലാഹു കലമിനെ എന്നൊക്കെ കേട്ടിട്ടില്ലേ കലമാണല്ലോ എല്ലാ കാര്യങ്ങളും എന്നെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒക്കെ ജനിച്ചത് മുതൽ വരാ മരിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി എഴുതി വെച്ചത് കലമാണ് ലോഹലാണ് എഴുതിയിട്ടുള്ളത് ആ മുതൽ നമ്മെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെബ്രുവരി മാസം മാർച്ച് മാസം അഞ്ചാം തീയതി ആറാം തീയതി ഏഴാം തീയതി നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എല്ലാം നേരത്തെ കൃത്യമായി അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട് ആ എഴുതി വെച്ചത് കലമാണ് എഴുതുന്നത് ആ കലമിനെ അള്ളാഹു സുബാന ആദ്യമായ കലമിനെ അള്ളാഹു സൃഷ്ടിച്ച ആ സമയം നൂറ് സന്ധികളോടുകൂടെയാണ് കലമിനെ സൃഷ്ടിക്കുന്നത് നൂറ് ജോയിന്റുകളോടുകൂടെ ഓരോ രണ്ട് സന്ധികൾക്കിടയിലും അഞ്ഞൂറ് കൊല്ലം യാത്ര ചെയ്യാനുള്ള വഴി ദൂരമുണ്ട് എന്നുള്ളതാണ് അള്ളാഹു സുബാന അതിലേക്ക് വളരെയധികം ഗാംഭീര്യത്തോടു കൂടെ ഒന്ന് നോക്കിയപ്പോൾ അത് അത് പിളർന്നു പിളർന്നു അള്ളാഹു കലമിനോട് എഴുതാൻ വേണ്ടി പറഞ്ഞു എഴുതാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു എങ്ങനെയാണ് എഴുതേണ്ടത് പുനരുദ്ധാരണ നാൾ വരെ നാൾ വരെ നടക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്റെ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും ഈ ഭൂമി ലോകത്ത് ജനിക്കാനിരിക്കുന്ന ജനിച്ച എല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമായി പല ോട് കലമിനെ സൃഷ്ടി ലൗഹിൽ എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോ കലം ചോദിച്ചു എത്ര എങ്ങനെയാണ് എഴുതി എഴുതിത്തുടങ്ങേണ്ടത് എന്ന് അപ്പോ അള്ളാഹു എഴുതി തുടങ്ങേണ്ട രൂപം പറഞ്ഞു ബിസ്മി കൊണ്ട് എഴുതി തുടങ്ങുക എന്നുള്ളത് അങ്ങനെ കലം ബിസ്മി കൊണ്ട് എഴുതി തുടങ്ങാൻ ആരംഭിച്ചു എഴുന്നൂറ് കൊല്ലം കൊണ്ടാണ് കലം ബിസ്മി എഴുതി പൂർത്തിയാക്കിയത് എത്ര വർഷങ്ങളെ കൊണ്ട് എഴുന്നൂറ് കൊല്ലങ്ങളെ കൊണ്ടാണ് കലം ആദ്യമായിട്ട് ആ എഴുതുന്നത് പറയുന്നുണ്ട് പ്രതാപവും മഹത്വവുമാണ് സത്യം മുഹമ്മദ് നബി അലൈഹി ഒരു തവണ ബിസ്മി അവർക്ക് ഞാൻ എഴുന്നൂറ് വർഷത്തെ വിവാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം നൽകുമെന്നുള്ളത് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം അള്ളാഹോ കലമും പിന്നെ ലോഹൻ പഠിച്ചു എന്നിട്ട് ലോഹിനെ സമീപിക്കാൻ കലമിനോട് കൽപ്പിച്ചു കലം പറഞ്ഞു റബ്ബേ അള്ളാഹോ അതിനെ തയ്യാറായി പ്പോ അള്ളാഹു പറഞ്ഞു ലോഹിൽ നിന്ന് നീ ആദ്യം ആദ്യം ലോഹിൽ ബിസ്മി എഴുതുക എന്ന് പറയുന്ന അക്ഷരം അതാണല്ലോ ആദ്യ അക്ഷരം ആണല്ലോ ആ ബാ എഴുതിയപ്പോൾ അതിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ടു എന്നുള്ളതാണ് അദൃശ്യ ലോകത്തെ നമുക്ക് കാണാൻ അറിയത്തുള്ള കാണാമറിയത്തില്ല മുതൽ ഭൂമിയോളം തേജസ് പ്രകാശം വരുന്ന രൂപത്തിൽ അതിങ്ങനെ പരന്നു എന്നുള്ളതാണ് അപ്പൊ കലം ചോദിച്ചു എങ്ങക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ടോ കലമിനോട് ലൗഹിൽ ലൗമൂദില് ബിസ്മി എഴുതാൻ വേണ്ടി പറയുകയും ബിസ്മി എഴുതുമ്പോ അതിന്റെ ആദ്യത്തെ അക്ഷരമായ ബാ എഴുതിയപ്പോൾ അതിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ടു എന്നുള്ളതാണ് അത് അത് മുതൽ ഭൂമിയോളം വ്യാപിച്ചു ആ പ്രകാശം അപ്പൊ കലമിനൊരു സംശയം കലമ ചോദിച്ചു ഇതെന്ത് ബാ ആണ് അള്ളാഹുഅല പറഞ്ഞു ഇത് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലൈഹി തന്നലുടെ സമുദായത്തിലുള്ളവരെ മോചിപ്പിക്കുന്ന ഇനി സീൻ എന്ന അക്ഷരം എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ രണ്ടാമത്തെ സീനാണല്ലോ സീൻ എന്ന അക്ഷരം എഴുതിയപ്പോൾ അതിന്റെ കുനിപ്പുകളിൽ നിന്ന് മൂന്ന് പ്രകാശങ്ങൾ പുറപ്പെട്ടു എന്നുള്ളതാണ് എഴുതുമ്പോ മൂന്ന് ഷാർപ്പായ ഭാഗങ്ങൾ കാണുന്നില്ലേ ഇങ്ങനെ എഴുതുമ്പോ അതിലെ മൂന്ന് എന്താ ഷാർപ്പായ ഭാഗങ്ങൾ കുനിപ്പുകളിൽ നിന്ന് മൂന്ന് പ്രകാശങ്ങൾ പുറപ്പെട്ടു അതിൽ ഒരു പ്രകാശം അറുഷിലേക്കാണ് പുറപ്പെട്ടത് മറ്റൊരു പ്രകാശം കുറസിലേക്കാണ് പുറപ്പെട്ടത് മറ്റൊന്ന് സ്വർഗത്തിലേക്കാണ് പുറപ്പെട്ടത് കലം ചോദിച്ചു അപ്പൊ അതിലൊന്ന് മറ്റൊന്ന് കുറിസിലേക്ക് മറ്റൊന്ന് സ്വർഗത്തിലേക്ക് അതിങ്ങനെ പറന്നകുന്നു എന്നാണ് പ്രകാശം അങ്ങനെ കലം ചോദിച്ചുറപ്പേ എന്താണ് ഈ പ്രകാശങ്ങൾ എന്ന് ചോദിച്ചു അപ്പോ അള്ളാഹു പറഞ്ഞു അത് ഹബീബായി ഉമ്മത്തുക പ്രകാശമാണ് അറിഷിലേക്ക് ഉയർന്ന പ്രകാശം അത് സാപിത്തുക യും കുറിലേക്ക് ഉയർന്നത് മദ്യപദവിക്കാരുടെയും സ്വർഗത്തിലേക്ക് ഉയർന്ന പ്രകാശം അത് അവരിൽ നിന്നുള്ള പാമ്പികളുടേതുമാണ് ഇനി എഴുതുക അങ്ങനെ മീം എഴുതിയപ്പോൾ അതിൽ നിന്ന് ശക്തിയായ പ്രകാശമാണ് എത്രമേല ശക്തിയായ പ്രകാശമാണ് നമ്മൾ നേരത്തെ ബാ എഴുതിയപ്പോൾ പുറപ്പെട്ട പ്രകാശം പോലെയല്ല സീൻ എഴുതിയപ്പോൾ അതിന്റെ മൂന്ന് കുനിപ്പുകളിൽ നിന്നും പുറപ്പെട്ട പ്രകാശം പോലെയുള്ള പ്രകാശമല്ല അതിനേക്കാളും ശക്തിയുള്ള നല്ല ശക്തമായ പ്രകാശം എന്ന് പുറപ്പെ മുതൽ ഭൂമി വരെ നിൽക്കുന്നു തേജോമയമായി ഇത് പ്രകാശപൂരിതമായിരം കൂടെ അത്ഭുത പരതന്ത്രനായി നിന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും എന്ന് ബാ എഴുതിയപ്പോ സീൻ എഴുതിയപ്പോ എങ്ങനെ എഴുതിയപ്പോ മീമ് പിന്നെ ബിസ്മി എന്നുള്ള മീമാണ് ആ മീം പ്രകാശം പുറപ്പെട്ടതിനേക്കാളും ശക്തമായ രൂപത്തിൽ പ്രകാശം പുറപ്പെട്ട് അത്ഭുത പരതന്ത്രനായി കലമ ആയിരം വർഷം ചെയ്തു അത്ഭുതത്തോടുകൂടെ മിഴിച്ചു നിന്നു എന്ന് കാണാൻ സാധിക്കും എന്നിട്ട് ചോദിക്കുകയാണ് ഇതെന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹു മറുപടി പറയുകയാണ് അത് ഹബീബായ സുല്ല പ്രകാശമാണ് അദ്ദേഹം ഹബീബായ തങ്ങള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് എല്ലാ അമ്പിയാ മുറി യജമാനാണ് റസൂലാണ് ലോകങ്ങളെല്ലാം ഞാൻ പഠിച്ചത് അദ്ദേഹത്തിന് വേണ്ടിയാണ് ആ ഹബീബിന് വേണ്ടിയാണ് വേണ്ടിയാണ് ഞാൻ ഹബീബായ തങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് അള്ളാഹു പറഞ്ഞു ഇത് കേട്ടപ്പോൾ കലം ഇങ്ങനെ കൊതിച്ചു പോവാണ് ആ അന്ത്യപ്രവാചകൻ എനിക്കൊരു സലാം പറയണമെന്ന് അങ്ങനെ പറയണ എന്ന് സലാം പറയുമ്പോ ില്ല ഹബീബായ അള്ളാഹു സുബാന പറഞ്ഞുബായത്തങ്ങള് എന്നിട്ട് മടക്കി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം അങ്ങനെയാണ് ചുരുക്കി പറഞ്ഞാൽ ബിസ്മിയുടെ മഹത്വത്തിനെ കുറിച്ച് ചെറിയ രൂപത്തിൽ അതിന്റെ ലോഹൽ എഴുതിയപ്പോൾ ഉള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് ഈ ബിസ്മി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് തലവേദനക്ക് ശക്തമായൊരു ബന്ധപ്പെട്ടതുണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാം കത്ത് എഴുതി എന്താണ് എഴുതിയത് എനിക്ക് മാറാത്ത തലവേദനയുണ്ട് വിശ്വകരന്മാരെല്ലാം ഡോക്ടേഴ്സ് എല്ലാം വൈദ്യന്മാരെല്ലാം പരാജയം സമ്മതിച്ചിരിക്കുന്നു ഞാൻ എല്ലാം കൊണ്ടും ഒരുപാട് നടത്തിയിട്ടുണ്ട് പക്ഷേ എനിക്ക് ആ പരിഹാരമായിട്ടില്ല തലവേദന എന്ന് പറയുന്ന രോഗം ഒരു മെഡിസിൻ ഉണ്ടെങ്കിൽ മരുന്നുണ്ടെങ്കിൽ എനിക്കത് ചക്രവർത്തി എനിക്ക് അത് കൊടുത്തയക്കണമെന്ന് ചക്രവർത്തിയപ്പോ മഹാനരായോ അദ്ദേഹത്തിന് ഒരു തൊപ്പി കൊടുത്തയച്ചു എന്നുള്ളതാണ് ആ തൊപ്പി അദ്ദേഹം ധരിക്കുന്ന സമയത്ത് തലവേദന എത്ര വലിയ തലവേദനയാണെങ്കിലും അത് നിൽക്കും പക്ഷെ അത് തലയിൽ നിന്നെടുത്താൽ വീണ്ടും തലവേദന ഉണ്ടാകും ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ചക്രവർത്തിക്ക് വല്ലാത്ത അത്ഭുതം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് അദ്ദേഹം തൊപ്പിയെടുത്ത് വിശദമായി പരിശോധിച്ചു നോക്കിയപ്പോ ആ തൊപ്പിക്കുള്ളില് ബിസ്മില്ലാഹി റഹീം എന്നുള്ളത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ആ എഴുതി വെച്ചത് കാരണമായിട്ടാണ് ആ തലവേദന മാറിയത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത്ഭുത മന്ത്രമായ ബിസ്മില്ലാഹി റഹ്നാൻ എന്നുള്ളതാണ് ഇത് തഫ്സീറു റൂഹുൽ ബയാനിന്റെ ആദ്യ ഭാഗത്തിൽ ഈ സംഭവം നമുക്ക് കാണാവുന്നതാണ് വെറുതെ പറയുന്നതല്ല ഇത് കിസ്രയുടെ ചക്രവർത്തിയുടെ അനുഭവം മാത്രമല്ല മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു മഹാനരായ കാലഘട്ടത്തിൽ തന്നെ റളിയല്ലാഹു അമീറായിട്ട് ഈജിപ്തിലേക്ക് പറഞ്ഞയച്ചു അവിടെ എത്തിയപ്പോൾ നൈൽ നദിക്ക് ഒഴുക്ക് നിലച്ചതായിട്ട് മഹാനായ റളിയല്ലാഹു അമ്രുബിൻ കാണുകയാണ് അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചു ഇതെന്താ ഇങ്ങനെ ഈ എന്താ ഇത് ഒഴുക്ക് നില എന്താ സ്തംഭിച്ച് നിൽക്കുന്നത് എന്താണെന്ന് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സുന്ദരിയായ ഒരു ബാലികയെ ഒരു പെൺകുട്ടിയെ ഈ നൈലിന് ബലി നൽകും അങ്ങനെ ബലി നൽകുമ്പോ ഉടനെ അത് അതൊഴുകും കുട്ടിയുടെ രക്ഷിതാവിന്റെ അനുമതിയോടു കൂടെയാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുള്ളത് അവളെ നൈലിൽ കൊണ്ടിട്ടാൽ ഈ നിലച്ച നൈലങ്ങ് ഒഴുകി തുടങ്ങും എന്നുള്ളത് മഹാനരായ അട്രൂബിനെ ആശ്രയിൽ ഇതൊരു ദുരാചാരമാണ്

എന്താ കത്തെഴുതി ചോദിച്ചു ഇതിന്റെ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് മറുപടി പറഞ്ഞു നിങ്ങൾ അവിടെ നീ കൽപ്പന കൂടാതെയാണെങ്കിൽ ഞങ്ങൾക്ക് നിന്നിൽ ഒരു ആവശ്യവുമില്ല അല്ലെങ്കിൽ നീ ഉടനെ അള്ളാഹുവിന്റെ അനുമതിയോട് ഒഴുകണം എന്ന് എഴുതിയിട്ടുള്ള ഒരു കുറിപ്പങ് നൈൽ നദിയിലൂടെ അങ്ങ് ഒഴുക്കിയിട്ടപ്പോൾ അതങ്ങടാനായിരുന്നു കൽപ്പന ഉണ്ടായിരുന്നത് ഉടനെ ആ നദി അങ്ങ് ഒഴുകാൻ തുടങ്ങി യും ദീർഘകാലമായി ആചരിച്ചു കൊണ്ടു വന്നിരുന്ന ആ ഒരു ദുരാചാരം എടുത്തു പോവുകയും ചെയ്തു നൈൽ നദിക്ക് ഒരു പെൺകുട്ടിയെ ബലി നൽകുക എന്നുള്ള ദുരാചാരം എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് മഹത്വം ഇങ്ങനെ പറയാൻ എന്നാൽ അത് തീരാതെ അവസാനിക്കാതെ അനന്തമായി നീണ്ടുപോകും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം ബിസ്മിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ധ്വാൻ ഉണ്ട് അത് ഒരു നിശ്ചിത തവണ നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ ഡിസ്പ്ലയിൽ എഴുതി കാണിക്കുന്നുണ്ട് അത് വളരെ ആത്മാർത്ഥമായിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കും എന്നുള്ളതാണ് പറയുന്നുണ്ട് അഭിഭായത് ബിസ്മിയാണ് അങ്ങനെ ആ ബിസ്മി നിങ്ങൾ എന്തെഴുതുമ്പോഴും ആദ്യം ബിസ്മി എഴുതുക അത് എഴുതിയാൽ വായിക്കുകയും ചെയ്യണം ബിസ്മി എഴുതി കഴിഞ്ഞാൽ ഉടൻ അത് വായിക്കണം അങ്ങനെ ഒരാള് ഒരാൾ ന്യൂനതയൊന്നും കൂടാതെ ബിസ്മി എഴുതി അയാൾക്ക് അള്ളാഹു പത്തു ലക്ഷം പുണ്യ രേഖപ്പെടുത്തും പത്തു ലക്ഷം പാപങ്ങൾ അള്ളാഹു വായിച്ചു കളയും തങ്ങൾ പറയുന്നുണ്ട് ബിസ്മി ഒരാൾ ആദരിച്ചുകൊണ്ട് വളരെ നന്നാക്കി എഴുതിയ കടലാസ് നിലത്ത് കിടക്കുന്നത് ആദരവോടുകൂടെ അതെടുത്ത് മാറ്റി ആളുകൾ ചവിട്ടുന്ന ഭാഗത്ത് നിന്നെടുത്ത് മറ്റുള്ള ഭാഗത്തേക്ക് വെച്ചാൽ പോലും അവൻ നാളെ പരലോകത്ത് മഹഷറിലെ പട്ടികയിലായിരിക്കും അവരോടുകൂടെയായിരിക്കും എന്ന് അലൈഹി അബിബായ പറയുന്നു അപ്പോ ബിസ്മിറീമെന്നുള്ളത് നിലത്ത് എടുത്ത് ആദരവോടു കൂടെ ഉയരുന്ന സ്ഥലത്തോടെ സൂക്ഷിച്ചു വെച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം ാണ് ഒരാള് ഭിസ്മി എഴുതുന്നത് കണ്ടപ്പോ അലിയാരതങ്ങൾ പറഞ്ഞു അത് നന്നാക്കി എഴുതുക എന്നുള്ളത് ഒരാൾ നന്നാക്കി ബിസ്മി എഴുതിയാൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും ബിസ്മി നന്നാക്കി എഴുതുന്നവരുടെ മുഖം പ്രസന്നമായി തീരും നാല് സൂറത്തിനകത്തുള്ള ബിസ്മി അവതരിച്ചപ്പോൾ തന്നെ എഴുത്തുകൾ എന്നിവയുടെ തുടക്കത്തിൽ എഴുതുവിൻ അതിനു മുമ്പ് എഴുതാറുള്ളത് എന്നായിരുന്നു എന്ത് എഴുതുന്ന സമയത്തും അത് പ്രത്യേകമായിട്ട് എഴുതുന്നത് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും ഖുർആാനിലെ ഒരു സൂറത്ത് തുടങ്ങുന്നതും ബിസ്മി ഓരോ സൂറത്തും ഖുർആാനിലെ തുടങ്ങുന്ന ബിസ്മി ഉണ്ടാണല്ലോ അത് തന്നെ വലിയൊരു ബഹുമതിയാണ് ബിസ്മിക്ക് ബിസ്മി ഒരു കട ിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം എഴുതി അത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്ന കുട്ടിക്ക് കെട്ടിക്കൊടുത്താൽ പെട്ടെന്ന് സുഖപ്പെടും അത് ഏത് കുട്ടിക്ക് കെട്ടിയാലും നിന്ന് രക്ഷ ലഭിക്കും എന്നുള്ളതാണ് മുപ്പത്തിയഞ്ചു പ്രാവശ്യം ബിസ്മി എഴുതിയിട്ട് വീട്ടിൽ കെട്ടിയാൽ അങ്ങോട്ട് ജിന്നിന്റെ ഷേത്വാനിന്റെ ഭൂതപ്രേതാദി വിഷയങ്ങളെ സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത്തരം ഷെറുകളെ തൊട്ടൊക്കെ വലിയ കാവൽ ലഭിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതേപോലെ തന്നെ അസൂയക്കാരുടെ എല്ലാ ഷെറുകൾ തൊട്ടും വലിയ ിക്ഷിക്കാൻ കാരണമാകും മാസത്തിൽ ബിസ്മി നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതേണ്ടതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ് അതേപോലെ തന്നെ വെള്ളപ്പേപ്പറില് നൂറ്റി ഒന്ന് തവണ അത് കൃത്യമായി നമ്മൾ കച്ചവടം ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പറക്കത്തുണ്ടാകാൻ കാരണമാകും കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ഇത് പ്രാക്ടിക്കലായി ചെയ്തു നോക്കൂ വലിയ പറക്കത്തുണ്ടാവാൻ കാരണമാകും ഒരു വെള്ള പേപ്പറിൽ ആയിരം തവണ ബിസ്മി എഴുതി അവനവൻ തന്നെ ചുമന്നാൽ അവന്റെ ശത്രുക്കൾ െല്ലാം അവനെതിരെ നാക്കുകൾ പ്രയോഗിക്കില്ല അവനെതിരെ അക്രമങ്ങൾ ചെയ്യൂല അവനെതിരെ അവർ ചിന്തിക്കാൻ പോലുമുള്ള കഴിവ് അത്രമേൽ പവർ ഉണ്ട് ആ ബിസ്മിക്ക് എന്നുള്ളതാണ് ബിസ്മി എഴുപത് പ്രാവശ്യം എഴുതിയിട്ട് കഫം പുടവയിൽ വെച്ചാൽ ആ മയ്യത്തിന് ശിക്ഷ ഉണ്ടാവുകയില്ല മുങ്കർ നക്കീർ അലൈഹിത്തു വസ്സലാമിന്റെ അലേഹിംസലാം ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം നൽകാൻ സാധിക്കുന്നതാണ് ബിസ്മി തകിടിൽ എഴുതി അത് മൂന്ന് പ്രാവശ്യം എഴുതി അത് വലയിൽ കെട്ടി അതുകൊണ്ട് മത്സ്യം പിടിക്കുമ്പോൾ മത്സ്യങ്ങൾ നാലു ഭാഗത്തു നിന്നും കൂട്ടം കൂട്ടമായി വന്ന് വലനിറയും ഒരിക്കലും താൻ വിചാരിക്കാത്തത്ര മത്സ്യങ്ങൾ അത് മത്സ്യ മത്സ്യവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരമലുകൂടെയാണ് കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ അനന്തമായി നീണ്ടു കിടക്കുകയാണ് അത്രമേൽ ഫലങ്ങൾ നമ്മൾ എത്ര തവണ തവണയെ കുറിച്ച് പറഞ്ഞു ബിസ്മിയുടെ ഓരോ ആമലുകളും പറയുമ്പോഴേക്ക് അത് പൂർത്തിയാക്കാൻ കഴിയാതെ നമ്മൾ അവസാനിപ്പിക്കാറാണ് പലപ്പോഴും ചെയ്യാറുള്ളത് ബിസ്മി അറുപത്തിയാറ് തവണ ശുദ്ധമായ ഒരു എന്താ പൂജയിൽ എഴുതിയിട്ട് അത് ഏത് രോഗിയെ കുടിപ്പിച്ചാലും സുഖപ്പെടും എന്നുള്ളതാണ് ജിന്നിനെ പിടിച്ചു കെട്ടാൻ അതിലെ അക്ഷരങ്ങൾ ഒരു നീല തുണി കഷ്ണത്തിൽ എഴുതി അതിന്റെ ഒരു അറ്റം കത്തിച്ച് രോഗിക്ക് മണപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഷെറുകൾ തൊട്ടൊക്കെ വലിയ ഇളകി പറയുന്ന സമയത്തൊക്കെ ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ ചില അമലുകൾ ഉണ്ട് അതിൽ സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ജസ്റ്റ് അതൊന്ന് ആ രോഗിയെ മണപ്പിക്കുക എന്നുള്ളത് ഇത് ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു അമലാണ് ജിന്ന് അതേപോലെ ക്ഷേത്വാനിയുള്ള വിഷയങ്ങൾക്കൊക്കെ നമ്മൾ വിസ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് അമലുകൾ ചെയ്യാറുണ്ട് ഇത് ചെറിയ രൂപത്തിൽ നിങ്ങൾക്കൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞതാണ് അള്ളാഹു നൽകട്ടെ ചില ചില മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ കാണാം ശുദ്ധമായ ഒരു പാത്രം നിറയെ അല്ല എന്നുള്ളത് ബിസ്മിന് അല്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി അത് മായിച്ച് വെള്ളം ബോധം കെട്ടവന മേൽ തെളിച്ചാൽ അവന് ബോധം അവന് ബാധിച്ച പിശാചൊക്കെ കരിഞ്ഞു പോയി നല്ല ബോധം വരും എന്നുള്ളതാണ് പാമ്പോ തേളോക്കെ അടിച്ചാൽ ബിസ്മി ഒറ്റ അക്ഷരത്തിൽ എഴുതി പിന്നെ ഒറ്റ അക്ഷരത്തിൽ തന്നെ സലാമുൻ അലാ സലാമൻ അലഹലിനെ എഴുതിയിട്ട് ആ വെള്ളം എഴുതി അത് കുടിച്ചു കഴിഞ്ഞാല് ആ രോഗം വളരെ പെട്ടെന്ന് ആ വിഷം വളരെ പെട്ടെന്ന് ഇറങ്ങി കിട്ടും എന്നുള്ളതാണ് അങ്ങനെ ഭിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് അമലുകള് തലവേദനയ്ക്ക് അറഹീം എന്നുള്ളത് ഒറ്റ അക്ഷരത്തിൽ ഇരുപത്തിയൊന്ന് തവണ എഴുതി അത് ചുമന്നാൽ തലവേദന ഷിഫയാകാൻ കാരണമാകും അള്ളാഹു സുബാന നമുക്ക് ഈ അമലുകളൊക്കെ ചെയ്യാനുള്ള തോഫ്യത് നൽകട്ടെ നമ്മൾ ഭിസ്മിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ധുവാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ധുവാങ് ആരാണോ ചൊല്ലുന്നത് അവരുടെ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് ഏതാണ് ഇതിൽ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടാവും വിചാരിക്കുന്നു ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ായിട്ട് നല്ല വലുപ്പത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിഷനിൽ കൊടുത്തിട്ടുണ്ട് അതിലെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മളിത് ക്ലിയർ ഉള്ള ഇതിന്റെ ഫോട്ടോ നമ്മൾ അയച്ചിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് ഇത് ബിസ്മിയുടെ ധ്വാന എന്താണ് ഈ ബിസ്മിയുടെ ധ്വാന ഈ ദ്വാനിന് നൂറ്റി പതിനെട്ട് പ്രാവശ്യം ആരെങ്കിലും ധാന ചെയ്യുക അങ്ങനെ നൂറ്റി പതിനെട്ട് പ്രാവശ്യം ധാന ചെയ്ത് അത് അള്ളാഹുവിനോട് അവന്റെ ആവശ്യം പറയുക അങ്ങനെ പറയുന്ന ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് അപ്പൊ നമ്മുടെ നടക്കാത്ത ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ആഗ്രഹത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ഈ ബിസ്മില്ലാഹി ലാഹി റഹീം എന്നുള്ള ഈ ഒരു ബിസ്മിയുടെ നിങ്ങൾ ബിസ്മിയുടെ ധന കേട്ടിട്ടുണ്ടോ

وبمنزله بسم الله الرحمن الرحيم ارفع قدري ويسر امري واشرح صدري بحق كاف ها يا عين صاد حاميم عين سين قاف الف لام ميم ألف لام ميم صاد, صاد ألف لام ميم را حميم لا إله إلا هو الحي القيوم بسر الهيبة والقدرة بسر الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا يا رب العالمين وصلى الله ബിസ്മി ഇതൊക്കെ അക്ഷര ശുദ്ധിയോടുകൂടെ കൃത്യമായിട്ട് ചൊല്ലണം ഇതിലിപ്പോ ഖുർആാനിലെ തുടക്കത്തിലുള്ള അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന ആയത്തുകളുണ്ട് അതാണ് എന്ന് കഴിഞ്ഞിട്ട് അതൊക്കെ ജസ്റ്റ് ചൊല്ലുമ്പോ അങ്ങനെ മതി നിയമം അനുസരിച്ചൊക്കെ ചൊല്ലുമ്പോ അതിന് നിയമങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോ നീട്ടേണ്ട സ്ഥലങ്ങളുണ്ട് അത് ആ മത്ത അനുസരിച്ച് നീട്ടിയിട്ടാണ് പറയുന്നിടത്ത് പറയുമ്പോ സാക്കിന് അത് കഴിഞ്ഞ സ്വാദ് വരുമ്പോൾ ആണ് നിയമം അപ്പൊ അവിടെ മറച്ചു മണിക്കണം അങ്ങനെ പറയണം അതേപോലെ തന്നെ മൈൻ എല്ലായിടത്തും നമ്മൾ ജസ്റ്റ് ചൊല്ലുമ്പോൾ ഇങ്ങനെ ചൊല്ലിയാ മതി നല്ലോണം ചൊല്ലാൻ അറിയുന്നവർ അതേപോലെ അതേപോലെ തന്നെ കഥ എന്ന് പറയുന്ന ഭാഗത്ത് ആ കഥ എന്ന് പറയുന്ന സ്ഥലത്തുമ്പോൾ നമ്മുടെ ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക ഓക്കെ നമ്മൾ ഏതാവശ്യത്തിന് വേണ്ടിയാണ് ഇത് ചൊല്ലുന്നത് ആ ആവശ്യം പ്രത്യേകമായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരാൻ വളരെ ആത്മാർത്ഥമായിട്ട് നൂറ്റി പതിനെട്ട് തവണ ഈ ദ്വാഴ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറഞ്ഞ ദ്വാഴ ചെയ്താൽ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് അള്ളാഹു സുബാനുഹോ അള്ളാഹു സുബാനുഹോ താല് ആരാണോ എന്താണോ നീയത്ത് കരുതിയിട്ട് ചൊല്ലുന്നത് ആ നീയത്തുകൾ അള്ളാഹു പൂർത്തീകരിച്ചിരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളില്ലെന്ന് സലാമത്ത് നൽകട്ടെ രോഗങ്ങൾക്ക് നൽകട്ടെ ഒരുപാട് കൊണ്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട ഞായറാഴ്ച പത്ത് മണിക്കാണ് റമദാൻ മാസം അല്ലാത്ത ദിവസങ്ങളിൽ അതേപോലെ തന്നെ നമ്മുടെ നഴ്സിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ മക്കളെയൊക്കെ ദീനീചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യകത നമുക്കറിയാം ഏത് രൂപത്തിലാണ് അവർ വളർന്നു വരുന്നതെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മൾ നല്ല മക്കളാണെന്ന് വിചാരിക്കുന്നു ദീചിട്ടയിൽ വളരുന്നവരാണെന്ന് വിചാരിക്കുന്നു വലിയ പ്രശ്നങ്ങളും ഏർ ചൊറകളൊന്നും ഇല്ലാന്ന് കരുതുന്നു പക്ഷെ കാര്യങ്ങൾ അങ്ങനല്ല പല സംഭവങ്ങളും സംഭവിക്കുമ്പോഴാണ് അവര് ലഹരിക്കടിമയാണെന്ന് അറിയുന്നത് കുറെ കഴിയുമ്പോഴാണ് അപ്പൊ അങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ നമ്മുടെ മക്കളെ നല്ല ഒരു ആത്മീയമായ അവരെ വളർത്താൻ പറ്റുന്ന രൂപത്തിൽ നല്ല ഒരു സംവിധാനത്തില് ദീന പഠിക്കുന്ന സംവിധാനത്തിലിരുന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടെ നിങ്ങളുടെ മക്കളെ ഏൽപ്പിക്കാവുന്നതാണ് ആ താല്പര്യമുള്ള രക്ഷിതാക്കള് നേരത്തെ തന്നെ കോണ്ടാക്ട് ചെയ്യണം അപ്പൊ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് വരാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ തരും അതിനനുസരിച്ച് നിങ്ങൾ വരിക അപ്പൊ നമ്മൾ ഒരുവിധം പറ്റുന്ന കുട്ടികളൊക്കെ എഴുപ പഠിക്കാൻ വേണ്ടി വരുന്നവരല്ലേ നമ്മൾ ഒരുവിധം തീരെ അലിഫും ഭാവവും അറിയൂല തീരെ എഴുതാനും വായിക്കാനും അറിയൂല അങ്ങനത്തെ ഒരു പിന്നെ എടുത്തിട്ട് നമുക്ക് കാര്യം ഉണ്ടാവില്ലല്ലോ എന്ന് എഴുതീറ്റാ ഒരു വിധക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കും അള്ളാഹു തോഫീക്ക് നൽകട്ടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ എല്ലാവരും ചെയ്യണം വരഹമി വരൂ